ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Hornet വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജന സർവീസിന് വേണ്ടിയിട്ടാണ് കയറ്റിയിരിക്കുന്നത്. കസ്റ്റമർ കുറച്ച് കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അത് മൈലേജ് ഷോർട്ട്, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി ഓഫായി പോകുന്നു, ഒരു സൗണ്ട് ചെക്കപ്പ്, ബാക്ക് വീഴുന്നൊരു സൗണ്ട്, പിന്നെ ഓയിൽ ചെക്കപ്പ് ഓൺലിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ ജന സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ air filter, plug, back chain, ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക് ഡിസ്ക് പാഡിൻ്റെ ഭാഗം നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനുണ്ട്. പുതിയ ഡിസ്ക് പാഡാണ് കിടക്കുന്നത്. അത് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടൊന്ന് പ്ലേറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പാഡൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ ബാക്കിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടാൽ ചെയിനിൻ്റെ ഒരു സൗണ്ടാണ്. ചെയിൻ ഡ്രൈ ആയി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടാണ് ബാക്ക് ഭാഗത്തുനിന്ന് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ സർവീസിന് കൊടുക്കുമ്പോൾ ചെയിൻ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ചെയിൻ ലൂബ് അടിച്ചിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ സൗണ്ട് മാറിക്കോളും. ചെയിനാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസും ഉണ്ട്. അപ്പോൾ ചെയിനൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ലൂബ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നല്ല ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. പിന്നെ അതിൻ്റെ ബാറ്ററി ഇരിക്കുന്നത് 2024 മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് കൊണ്ട്. ബാറ്ററി 13 വോൾട്ട് വരെ ബാറ്ററിക്ക് മാക്സിമം വോൾട്ട് കാണിക്കുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ടോ 9 വരെ വോൾട്ട് താഴോട്ട് വരുന്നുണ്ട്. നമുക്കൊരു 8-ന് താഴോട്ട് വന്നു കഴിഞ്ഞാലാണ് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക. ഇതിപ്പോൾ 9 വരെ കാണിക്കുന്നുള്ളൂ. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല ബാറ്ററിക്ക്. ബാറ്ററി നല്ല ബാറ്ററിയാണ്. പിന്നെ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഓയിൽ ലീക്ക് പറഞ്ഞായിരുന്നു. ഓയിൽ ലീക്ക് കാണിക്കുന്നത് ഇതാണ്, ഈ ടെൻഷനറിൻ്റെ അവിടുത്തെ പാക്കിന് ഗ്യാസ്കറ്റിൻ്റെ അവിടെ നിന്നുള്ള ലീക്കാണ് കാണിക്കുന്നത്. അതൊന്ന് അഴിച്ചിട്ട് നമുക്ക് ആ ഗ്യാസ്കറ്റ് ഒന്ന് മാറ്റിയിടാം. പിന്നെ റണ്ണിങ്ങിൽ ഓഫായി പോകണം, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഓഫായി പോകണം, കൈ കുറയ്ക്കുമ്പോൾ ഓഫായി പോകണം എന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അത് നമുക്ക് ഇവിടെ വരുന്ന ഒരു വാക്വം ട്യൂബ് ഉണ്ട്, ഒരു വാക്വം പൈപ്പ്, അത് വിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഉണക്കിയതാണ്, അത് വിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് വണ്ടി ഇടയ്ക്ക് എയർ പിടിച്ച് ഓഫായി പോകണ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുക. നിലവിൽ ഓടിച്ച് നോക്കുമ്പോൾ പിന്നെ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു കാണിച്ചിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഫ്രണ്ടിലെ ഡിസ്ക് പാഡായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കത് ഉപയോഗിക്കാം, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് ഡിസ്ക് പാഡ്. അതൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ കാലിപ്പർ യൂണിറ്റൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലെ ടയറാണ്. ഫ്രണ്ടിലെ ടയർ മാക്സിമം ആയിട്ടുണ്ട്, അത് മാറ്റാറായിട്ടുണ്ടാവും. എത്രയും പെട്ടെന്ന് മാറ്റിയാൽ അത്രയും നല്ലത്. ടയറും മാക്സിമം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലഗിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പ്ലഗ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ല പ്ലഗാണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമ്മൾ എൻജിൻ ഓയിൽ ചെക്കപ്പ് ഓൺലിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇത് സ്റ്റിക്കിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ തുമ്പത്തായിട്ടാണ് അതിൻ്റെ ഓയിൽ കാണിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ കുറവുണ്ട്. അപ്പോൾ മാറ്റിയിട്ട് 3000 കിലോമീറ്റർ ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഓയിൽ നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഓയിൽ മാറ്റേണ്ട കേസുണ്ടെങ്കിൽ അതൊന്ന് പറയുക കേട്ടോ. ഞാൻ ഇവിടുന്ന് മാറ്റിയെന്നല്ല പറഞ്ഞത്, പുറമേ നിന്ന് അവിടെ നിന്നായിട്ട് മാറ്റിയെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഓയിൽ ഇപ്പോൾ ഇതിലേക്ക് ലെവൽ ഒഴിക്കണേക്കാളും നല്ലത് മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. ഓയിൽ മാറ്റി കഴിഞ്ഞാലോ അഥവാ ലെവൽ ഒഴിച്ച് കഴിഞ്ഞാലോ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ഓയിൽ ചെക്ക് ചെയ്ത് പോകണം. ഓയിൽ അങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ ഓയിൽ കുറയാൻ പാടില്ല ശരിക്കും. അങ്ങനെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെയൊക്കെ ആ മൈലേജ് ഷോട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് അതിൻ്റെയൊക്കെ ആയിരിക്കും. നിലവിൽ വേറെ ഓടിച്ച് നോക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്ററും പ്ലഗ് ആയാലൊക്കെ നല്ല ഫിൽറ്ററാണ്. അപ്പോൾ ഇപ്പോൾ ഓയിൽ മാറ്റിയിട്ട് ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് പോകാം. അപ്പോൾ ഓയിൽ കുറയുന്നുണ്ടെങ്കിൽ അതൊരു കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ഹെഡിനും മറ്റേ സിലിണ്ടറും പിസ്റ്റനും തേയ്മാനം ഉണ്ടെങ്കിലാണ് നമുക്കങ്ങനെ ഓയിൽ കുറഞ്ഞു പോകുന്നത്. ആ നിലവിൽ കാണിച്ച ലീക്കിനൊന്നും അത്ര ഓയിൽ കുറഞ്ഞു പോകില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പറയത്തക്ക വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. മെയിനായിട്ട് നമുക്ക് സർവീസിൻ്റേതായ ഭാഗങ്ങളൊക്കെ തന്നെയുള്ളൂ. ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ ചെയിൻ്റെ ഭാഗമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ലൂബ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഞാനൊരു എസ്റ്റിമേറ്റ് പറയാം. ഓയിലിൻ്റെ കേസൊന്ന് പ്രത്യേകം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.